മഹതി എന്ന് വരും എന്നുള്ള ബേജാറിലാണ് മഹതി വരണമെങ്കിൽ നിന്റെ അധികാര അധികാരത്തമ്പുരാക്കന്മാർ തക തകരണം അല്ലാതെ മഹതി വരും എല്ലാവർക്കും ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് മഹതി വരണം നടക്കൂല കോഴിമുട്ടയുടെ തോട് പൊട്ടാതെ കുട്ടിയെ കിട്ടണം എന്ന് പറയും പോലെ ആയിരിക്കും എന്ത് ഈ അധികാരം ബിംബങ്ങളൊക്കെ നിലനിർത്തി തന്നെ മഹതി വരണം നമ്മൾക്ക് മഹത്തായ സഴൂതി സർക്കാർ നിലനിന്നുകൊണ്ട് മഹതി വരണം നടക്കൂല അറബ് രാജാക്കന്മാരുടെ രാജാധികാരങ്ങൾ തകർന്നു തരിപ്പണമാകാതെ ഒരിക്കലും മഹദി പുറത്തു വരികയില്ല എന്ന് പുണ്യറു കോഴിമുട്ടെ കോഴിക്കുട്ടിയെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം ഏറ്റവും ചുരുങ്ങിയത് കോഴിമുട്ട പൊട്ട കോഴിമുട്ട പൊട്ടാതെ കോഴിക്കുട്ടിയെ കിട്ടണ വഴി പി സി സർക്കാരിനെ പോലത്തെ മജീഷ്യന്മാർക്ക് അറിയാമായിരിക്കും എനിക്കറിയാം മനസ്സിലായില്ല അത് തകരുകയും ചെയ്യും നിങ്ങളിപ്പോ വിചാരിക്കുന്നത് ഇറാൻ തകർക്കപ്പെടുന്നല്ല ഒരിക്കലുമല്ല ഇറാൻ തകരും പക്ഷേ ഇറാൻ തകർന്നാൽ ബാക്കിയുള്ളതൊക്കെ തകരും അറബ് രാജാത് ഈ ഇപ്പോൾ തുടങ്ങിയ യുദ്ധം ഇത് നിലനിൽക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചോളി നിലനിന്നാൽ അറബ് ലോകം മുഴുവനും തകരാതെ ഈ പ്രശംസ അറബ് ലോകം മുഴുവനും തകരും അരക്ഷിതാവസ്ഥ അറബ് ലോകത്ത് പ്രത്യക്ഷപ്പെടും ആ അരക്ഷിതാവസ്ഥയിലെ മകുതി വരും അത് എത്ര വർഷം കൊണ്ട് നടക്കണം എന്ന് എനിക്ക് അറിയില്ല എനിക്ക് കൊല്ലം കൊണ്ട് നടക്കണം എന്ന ആവശ്യവും ഇല്ല എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര കൊല്ലം കൊണ്ട് മഹതി വരണമെന്ന് എനിക്കില്ല ഇപ്പോൾ മഹതി വരരുതേന്ന് എനിക്ക് വരൂല്ല എന്നു എനിക്ക് ഉറപ്പുണ്ട് ഒരിക്കലും അടുത്തൊന്നും മകതി വരൂല മഹതി വരണമെങ്കിൽ അറബ് ഇമ്പൈരിയൽ സംകരണം അല്ല വരൂല എന്നിട്ട് രക്ഷകനില്ലാതെ അറബ് ലോകം ഉഴലണം ഒരു നേരത്തെ അന്നത്തിന് അറബ് ലോകം കെഞ്ചണം അത് അടുത്തൊന്നും സംഭവിക്കൂല അല്ലാതെ മതി വരില്ല ഒരു നേരത്തെ അന്നം അങ്ങനെയാണ് കോടാലക്കോടി സ്വർണഖനികൾ സ്വന്തമാക്കുന്നതിനേക്കാൾ ഒരു അറബിക്ക് ആഗ്രഹം ഒരു റൊട്ടി കഷ്ണം കിട്ടലായിരിക്കും അപ്പോഴേ മതി വരും ഒരു സൗദിക്ക് ഒരു യു ഐക്കാരന് ഒരറബിക്ക് ഒരു കഷ്ണം റൊട്ടിയായിരിക്കും എന്ത് സ്വർണമലകൾ കിട്ടുന്നതിനേക്കാൾ ഇഷ്ടം അങ്ങനത്തെ ഒരു കാലത്ത് മതി വരും അത്രയും എക്കണോമിക്കലി രാജാവാകാൻ ഒരാൾ കിട്ടൂല അപ്പോഴാണ് വലിച്ചു കൊണ്ടുവര ജനം ഒരാളെ അയാളാണ് ഇന്നിപ്പ ആളുകൾ അടി കൂടിയ രാജാവാകാൻ രാജാവാകൻ കൊതിച്ചിട്ട് ജയിലിൽ കിടക്കുന്ന ഒരുപാട് അറബ് നേതാക്കന്മാരവിൽ കറി രാജാവാകാൻ കൊതിച്ചു എന്നതുകൊണ്ട് അവർ അധികാര കസേര കൊതിച്ചപ്പോൾ അവർ അതിന്റെ പേരിൽ തന്നെ അവർ ഇരുമ്പൊഴിക്കളി ഉള്ളിലായി ഇനി കാലം വരും അക്കാലത്ത് രാജാവാക്കാൻ ഒരാൾ കിട്ടൂല അറബ് ലോകത്ത് അപ്പോൾ ഒരാളെ വലിച്ചിട്ട് കൊണ്ടുവരും ജനം അയാളാകട്ടെ പോവുക കാര്യം നിർബന്ധിതൻ നിങ്ങൾ രാജാവാകണമെന്ന് അറിയും ഒരിക്കലും എല്ലാം അറിയും നിർബന്ധിക്കും അങ്ങനെ പരിശുദ്ധ ബാല്യത്തിന്റെ മുറ്റത്ത് വെച്ച് അയാളുടെ കയ്യിലേക്ക് ജനങ്ങൾ വീഴും അയാളാണ്